അപ്പം ഇന്ന് ഒരു യാത്ര പോവാട്ടോ. യാത്ര വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം ഫ്രണ്ടിൻ്റെ വീട് കോഴിക്കോട് അല്ല കോഴിക്കോടല്ല മലപ്പുറം കൊണ്ടോട്ടിയാണ്. ഞാനും എൻ്റെ വേറൊരു ഫ്രണ്ടുണ്ട് വയനാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഓള് വെയിറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓള് വന്നിട്ട് വേണം ഞങ്ങൾ ഒരുമിച്ച് ഇവിടുന്ന് കൊടുവള്ളിയിൽ നിന്ന് കോഴിക്കോടേക്ക് ബസ് കയറി അങ്ങനെ യാത്ര ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിയുന്ന വീഡിയോസൊക്കെ എടുക്കാൻ ശ്രമിക്കാം, എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുകയും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണ് കേട്ടോ. പിന്നീട് ഒരു കാര്യം കൂടി പറയാനുണ്ട്, അതിലുള്ള എന്താ പറയുക, എന്തെങ്കിലും ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ പ്ലീസ്. അപ്പോൾ തുടർന്നുള്ള വീഡിയോസൊക്കെ കാണാം. അതുവരെ ബൈ.
അപ്പോൾ പോകാനുള്ള ബാഗൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. ഇതാ ഇത് രണ്ട് ബാഗാണ്. ബാഗൊക്കെ സെറ്റാക്കി.
ഇറങ്ങി നട. അങ്ങനെ കൂടെയുള്ള ആള് താമരശ്ശേരി എത്തിയെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങളിത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്ന് പോകാൻ വിചാരിച്ച്. ഇന്ന് പോയിട്ട് നാളെ വരും. അപ്പോൾ വണ്ടി അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കുന്നത് അത്ര നല്ലതല്ലാത്തത് കൊണ്ട് നടന്നു പോകാം.
അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ താൻ നടന്ന് നമ്മളെ കൊടുവള്ളി ബസ് സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. കൊടുവള്ളി ബസ് സ്റ്റോപ്പല്ല, ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലെത്തി ഇനി നമ്മളെ വയനാട്ടിൽ നിന്ന് വരുന്ന കക്ഷി അവിടെ നിന്ന് വരണം. കാരണം അവിടെ ഉരുൾപൊട്ടലൊക്കെ ആയതുകൊണ്ട് ഓള് കുറേ റിസ്ക് എടുത്തിട്ടാട്ടോ വരുന്നത്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ കാത്തിരിപ്പിനൊടുവിൽ നമ്മളെ ബസ്സെത്തി. നമ്മളെ ഫ്രണ്ടും വന്നിട്ടോ. അങ്ങനെ നമ്മളിതാ കോഴിക്കോട് ബസ്സിലാട്ടോ കയറിയത്. ഫസ്റ്റ് തന്നെ നമ്മൾ സ്വന്തം കെ എസ് ആർ ടി സിയിൽ കോഴിക്കോടേക്ക് ഞങ്ങൾ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ കോഴിക്കോട് എത്തിയിട്ട് വേണം നമുക്ക് വേറെ മാറി കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചില സ്ഥലത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതേപോലെ ചില സ്ഥലത്ത് നല്ല വെയിലുമായിട്ട് കേട്ടോ. അങ്ങനെ പോയി ഞങ്ങളിതാ കോഴിക്കോട് ഡിപ്പോയിലെത്തിയിട്ടുണ്ട്. Kozhikode K S R T C സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് വേണം നമുക്ക് വേറെ മാറി കയറാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ കയറാനുള്ള ബസ് തരികയാണ്. അങ്ങനെ തെരച്ചിലിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടി. ഒന്നെങ്കിൽ പാലക്കാട് ബസ്സോ അല്ലെങ്കിൽ മഞ്ചേരി ബസ്സോ കയറാൻ വേണ്ടിയിട്ടായിട്ട് നമ്മളോട് നമ്മളെ ഫ്രണ്ട് പറഞ്ഞത്. അങ്ങനെ നമ്മൾ പാലക്കാട് ബസ് കയറി കേട്ടോ. കയറി യാത്ര തുടങ്ങി. ഇതുവരെ പോവാത്തൊരു റോട്ടിലൂടെ കേട്ടോ ആദ്യമായിട്ട് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴി വഴിയിൽ അലിമോൻ ഉറങ്ങിയിട്ടുണ്ട്. റയ്യാനെ കോഴിക്കോട് നിന്ന് വരുന്ന സമയത്ത് റയ്യാൻ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.